Hi friends, my farm വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളായി വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് അറിയാം, കുറച്ച് തിരക്കുകളൊക്കെ ആയിരുന്നു. അപ്പോൾ ഫാമും കാര്യങ്ങളൊക്കെ ആകെ നശിച്ച് നാറാണൊക്കെ ലൈവ് പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാനാണ് വന്നിട്ടുള്ളത്. പിന്നെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി നമുക്ക് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണം. റീസ്റ്റാർട്ട് ചെയ്ത് റീസ്റ്റാർട്ട് ചെയ്തത് എത്രാമത്തെ വട്ടം റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് എനിക്ക് തന്നെ അറിയില്ല. അത്രയധികം വട്ടം റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെ എന്താ പറയുക, ഒന്ന് ഫാമിലിയിൽ കുറച്ച് എന്താ പറയുക ഹോസ്പിറ്റൽ കേസുകൾ കുറച്ച് കൂടുതലുള്ള ഒരു ഫാമിലിയാണ്. പിന്നെ എൻ്റെ കമ്പനി, ഞാൻ ഒരു ഇന്റീരിയർ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കമ്പനിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇടയ്ക്ക് വീട്ടിൽ നിന്ന് മാറിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരുമ്പോഴാണ് എനിക്കിതുപോലുള്ള എന്താ പറയുക ഈ മീനുകളെ ഒന്നും നോക്കാൻ പറ്റാണ്ട് ഇവിടെ കിടന്ന് ചത്ത് പോലും ഫാം നശിച്ച് പോലൊക്കെ ഉണ്ടാവുന്നതൊക്കെ അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. പഴയ പോലെയുള്ള ടാങ്കുകൾ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ചെയ്തിരുന്ന ഗപ്പികളെ മൊത്തം നമ്മൾ നിർത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ albino albino full red red ear വരുന്ന ഗപ്പിനെ നമ്മൾ നിർത്തിയിട്ടുണ്ട്. കാരണം ഒരു അഞ്ചാറ് പെയർ എനിക്ക് കിട്ടി. അഞ്ചാറ് പെയർ ഞാൻ റെഡ് ഇയർ വരുന്നതിനെ സെയിൽ ചെയ്യുകയും ചെയ്തു. ഞാൻ അതോടെ പരിപാടി അവസാനിപ്പിച്ചിട്ടുണ്ട്. പിന്നെ പർപ്പിൾ ബെറി ഡംബോ ഡ്രാഗൺ ഒരുപാട് പെയറുകൾ നമ്മളിവിടെ സെയിൽ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരുപാട് പെയറുകൾ നമ്മൾ മിക്സ്ഡ് ഗപ്പിയിൽ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് മിക്സ്ഡ് ഗപ്പിയാണ്. മിക്സ്ഡ് ഗപ്പി ഞാൻ ഒരാളെ വിളിച്ചിട്ട് കുറേ ഒരുമിച്ച് അങ്ങോട്ട് കൊടുത്ത് വിട്ടു. ആൾക്കെന്തോ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മറ്റോ പറഞ്ഞത്. അപ്പോൾ ആളെ വിളിച്ചിട്ട് ഫുള്ളായിട്ട് ഞാൻ കൊടുത്ത് വിട്ടു. എനിക്കിനി നോക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം കൊടുത്തു വിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മളിൽ കുറച്ച് പോളാർ ബ്ലൂവിൻ്റെ കുഞ്ഞുങ്ങൾ ബാക്കിയുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് പീസോളം നമ്മുടെ ഇവിടെ വീട്ടിലുണ്ടായിട്ട് വലുതായി വന്നിട്ടുള്ള കുറച്ച് കുഞ്ഞുങ്ങൾ ബാക്കി കിടക്കുന്നുണ്ട്. അപ്പോൾ അവരെ വെച്ചിട്ടൊരു ബ്രീഡിങ് പെയർ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു നല്ലൊരു ബെറ്റാനെ മേടിക്കണം. അപ്പോൾ ഒരു ബെറ്റാനെ മേടിച്ചിട്ട് അതിനൊന്ന് ബ്രീഡ് ചെയ്തിട്ട് ഇനി കുറച്ചാൾ ബെറ്റ ബ്രീഡിങ് ചെയ്യണം. കുറേ നാളായി ബെറ്റ ബ്രീഡിങ് ചെയ്തിട്ട്, എനിക്ക് തോന്നുന്നൊരു രണ്ട് കൊല്ലമായതുകൊണ്ട് ഞാൻ ബെറ്റാനെ ബ്രീഡ് ചെയ്തിട്ട്. അപ്പോൾ ബെറ്റയാണ് ശരിക്കും എൻ്റെ മെയിനായിട്ട് ഞാൻ ചെയ്തിരുന്നത് ബെറ്റയാണ്. അപ്പോൾ അതിന് ചെയ്തിട്ട് ഇപ്പോൾ രണ്ട് കൊല്ലമായി തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങണം. ഏഹ് പിന്നെ നമ്മുടെ ഗിവ് അവയുടെ കാര്യം, അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആവാറായിട്ട് ഇങ്ങനെ ആയി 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 എന്ന് കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒന്നും ആവണില്ല. ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഗിവ് അവേ നമുക്ക് സെറ്റ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി ചാനൽ കുറച്ചുകൂടി നന്നായിട്ട് ആക്റ്റീവായിട്ട് കൊണ്ടുപോകണമെന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കത് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ ഇവിടെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്ന പോലെയാണ് ഇപ്പോൾ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. മുമ്പുണ്ടായിരുന്ന പോലെ ഒന്നല്ല, മൊയിനിയും കാര്യങ്ങളൊക്കെ നശിച്ചു പോയി. അപ്പോൾ എല്ലാം ഇപ്പോൾ ആദ്യം തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് വരണം. അപ്പോൾ ഞാനതൊക്കെ ഒരു വീഡിയോസായിട്ട് വീണ്ടും നമുക്ക് ചെയ്യാം, ഘട്ടം ഘട്ടമായിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ എന്താ പറയുക കണ്ടെയ്നർ കട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതൊരാളുടെ നിന്ന് ഞാൻ മേടിച്ചതാണ്. ഒരു ഫാം നടത്തിയിരുന്ന ഒരാൾ നിർത്തിയപ്പോൾ ആളുടെ കയ്യിൽ നിന്ന് ഞാൻ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാ ഈ ഒരു ടബുകൾ കണ്ടില്ലേ, ഈ ഒരു ബ്ലാക്ക് ടബുകൾ, ഈ ഒരു ആറെണ്ണത്തിന് നമുക്ക് മൊയിനെ സെറ്റ് ചെയ്യണം. മൊയിനയാണ് നമ്മുടെ മെയിൻ സാധനം. അപ്പോൾ ആറ് ടബ് മൊയിന. അതുപോലെ ഈ രണ്ട് ടാങ്ക് നമ്മൾ പോളാറിന് വേണ്ടി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഇതിൽ കിടക്കുന്നുണ്ട്. അവർ അതിൽ കിടന്ന് ബ്രീഡാവട്ടെ.
പൈപ്പൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കിടന്ന് പെയർ സെറ്റായി ബ്രീഡ് ആവുകയാണെങ്കിൽ അങ്ങോട്ട് മാറ്റിയിടാൻ വേണ്ടിയിട്ട് ആണ് ഈ രണ്ട് ടാങ്ക് ഞാൻ വെച്ചിട്ടുള്ളത്. അവർക്ക് കുറച്ച് വലിപ്പമുള്ള ടാങ്ക് വേണം, കുഞ്ഞുങ്ങളുടെ എണ്ണം ഒരുപാടുള്ളതല്ലേ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഈ കാണുന്ന ഈ കണ്ടെയ്നറുകൾ നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ, ആ കണ്ടെയ്നറുകളിലെല്ലാം നമ്മൾ ബെറ്റാസിനെ ബ്രീഡ് ചെയ്യാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് ഒരുപാട് ബെറ്റാസിനെ മേടിച്ചിട്ട് എല്ലാത്തിലും ബ്രീഡ് ചെയ്യാനല്ല, ഒരു പെയറൊക്കെ ബ്രീഡ് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ആ ചെയ്യുന്നതിനെ മാറ്റി മാറ്റി ഇടണമല്ലോ, സെപ്പറേഷൻ ചെയ്തിടാൻ വേണ്ടിയിട്ടാണ്, ആ ഒരു സ്പേസിന് വേണ്ടിയിട്ടാണ് ഒരു ആറ് ടാങ്ക് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി കുറച്ച് ഇനിയിപ്പോൾ വീണ്ടും സ്റ്റേബിളായി എല്ലാം റെഡിയായി കിട്ടുകയാണെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും ടാങ്കിൻ്റെ എണ്ണം കൂട്ടൊക്കെ ചെയ്യാം. അപ്പോൾ കുറച്ച് ഫോക്സ് സ്റ്റൈലൊക്കെ ഇട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് വെറുതെ വെച്ചിട്ടുള്ളതാണ്. ഇതൊന്ന് കെട്ടി ഒന്ന് റെഡിയാക്കി വെക്കാനുണ്ട്. ഒന്ന് സൈഡിൽ നിന്ന് സ്ക്രൂ അടിക്കുക കെട്ടി എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ ഇത് മറിഞ്ഞ് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം. അതിനുശേഷം ഇതിൻ്റെ മോളിൽ കൂടെ ടാർപ്പായി ഇട്ടിട്ട്, മഴക്കാലമാണ് വരുന്നത്, തീരെ മഴ കൊള്ളാത്ത രീതിയിൽ ടാർപ്പായിട്ടൊന്ന് കവർ ചെയ്യണമെന്നുണ്ട്. അല്ലെങ്കിൽ ഇതിലൊക്കെ വെള്ളം വീഴും, മഴവെള്ളം വീഴും, മൊയിനൊക്കെ പെട്ടെന്ന് മഴവെള്ളം വീണ് കഴിഞ്ഞാൽ നാശമായി പോകും. അത് പാടത്തും പറമ്പിലും ഉണ്ടാവുന്ന സാധനമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ വളർത്തുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ അത് പെട്ടെന്ന് നാശമായി പോകും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഇനി വീണ്ടും ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് ലെവലാക്കി കൊണ്ടുവരണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. നിങ്ങളുടെ സപ്പോർട്ടില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ചാനൽ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഇപ്പോൾ ഇത്രേ കാണിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോസൊക്കെ ഇനി വരുമ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ കാണാം. ഓക്കെ, അപ്പോൾ ബൈ.